Hi friends, എല്ലാവർക്കും ഓൺലൈൻ ക്ലാസ്സിലേക്ക് സ്വാഗതം. നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് ആറാം ക്ലാസ്സിലെ മാത്സിലെ ആറാമത്തെ ചാപ്റ്ററാണ്, മൾട്ടിപ്പിൾസ് ആൻഡ് ഫ്രാക്ഷൻസ്. ഓക്കെ, നമ്മുടെ page number 88 ആണ് നമ്മൾ ചെയ്യുന്നത്. അപ്പം ക്വസ്റ്റ്യൻ നോക്കൂ, ക്വസ്റ്റ്യൻ വായിക്കാം. Can you write the numbers below as product of primes? First 24 ആണ്. ഓക്കെ, അപ്പൊ 24 എന്ന് പറയുമ്പോൾ നമുക്ക് എങ്ങനെ എഴുതാം? 24 എന്നുള്ള നമ്പർ നമുക്ക് എങ്ങനെ എഴുതാം? 24 എന്നുള്ളത് നമുക്ക് 2 വെച്ചിട്ട് എഴുതാം അല്ലേ? 24 എന്ന് പറയുമ്പം നമുക്ക് 2 വെച്ച് എഴുതുമ്പം ഇവിടെ നോക്കൂ, 2 ഇൻറ്റു 10 20. ഇനി 2 into 11 22, 2 into 12 24. അപ്പം നമുക്ക് 2 ഇൻറ്റു 12 എന്ന് 24-നെ എഴുതാം. അപ്പം 2 ഇൻറ്റു 12 24. ഓക്കെ, ഇനി നമുക്ക് ഈ 12-നെ ഇനി നമുക്ക് എഴുതാം. എങ്ങനെ എഴുതാം? 12-നെ നമുക്ക് എങ്ങനെ എഴുതാം? 12-നെ നമുക്ക് 2 ഇൻറ്റു 6 എന്ന് എഴുതാം അല്ലേ? അപ്പൊ 2 ഇൻറ്റു 6 12. ഓക്കെ, ഇനി നമുക്ക് 6-നെ എങ്ങനെ എഴുതാം? 6-നെ നമുക്ക് ഇനിയും ഡിവൈഡ് ചെയ്ത് എഴുതാം. 2 ഇൻറ്റു 3 എന്ന് എഴുതാം. That is 6. അപ്പൊ 24 എന്ന് പറയുമ്പോൾ നമുക്ക് എങ്ങനെ പ്രൈം നമ്പേഴ്സ് ആയിട്ട് എഴുതാം? പ്രോഡക്റ്റ് ഓഫ് പ്രൈംസ് പ്രൈം ആയിട്ട് എഴുതാം. 2 into, okay, 2 into 2 into 2 into 3, 2 into 2 into 2 into 3. Okay, ഇങ്ങനെ നമുക്ക് എഴുതാം. ഇനി അടുത്ത നമ്പർ ഏതാണ്? 35 ആണ്. അപ്പൊ 35 ആവുമ്പം നമ്മൾ ടേബിൾ പരിശോധിച്ചാൽ ഇതിലൊന്നും 35 ഇല്ല, ഇതിലും ഇല്ല, ഇതിലും ഇല്ല. ഓക്കെ, ഇതിലും ഇല്ല. ഇതിൽ നമ്മൾ കാണുന്നുണ്ട് 5 ഇൻറ്റു 7 35. അപ്പോൾ നമുക്ക് 35-ന് എന്ത് എഴുതാം? 5 ഇൻറ്റു 7 35. ഓക്കെ, ഇതിന് വേറെ ഒന്നും ഇനി നമുക്ക് ഫാക്ടറായിട്ട് എഴുതാനില്ല. അപ്പം 35-ന്റെ പ്രോഡക്റ്റ് ഓഫ് പ്രൈം ആയിട്ട് നമ്മൾ എങ്ങനെ എഴുതും? 5 ഇൻറ്റു 7 എന്ന് എഴുതാം. Okay, very simple. ഇനി അടുത്ത എന്താണ്? അടുത്ത നമ്പർ 36 ആണ്. ഓക്കെ, അടുത്ത നമ്പർ 36 ആണ്. 36-നെ നമുക്ക് എങ്ങനെ എഴുതാം? 2 വെച്ചിട്ട് എഴുതും. 2 വെച്ച് എഴുതുമ്പോൾ 36-നെ നമുക്ക് എങ്ങനെ എഴുതാം? 2 ഇൻറ്റു 18. ഓക്കെ, അപ്പോൾ നമ്മൾ 18-നെ പിന്നെ ഡിവൈഡ് ചെയ്തു. നമുക്ക് എങ്ങനെ എഴുതാം? 9 ഇൻറ്റു 2, 2 ഇൻറ്റു 9 എന്ന് എഴുതാം. ഓക്കെ, പിന്നെ നമുക്ക് എഗെയിൻ 9-നെ നമുക്ക് എങ്ങനെ എഴുതാം? 9-നെ നമുക്ക് എങ്ങനെ എഴുതാം? 3 ഇൻറ്റു 3 എന്ന് എഴുതാം. ഓക്കെ, അപ്പൊ നമുക്കിവിടെ പ്രോഡക്റ്റ് ഓഫ് പ്രൈംസ് ആയിട്ട് എങ്ങനെ എഴുതാം? 2 into 2 into 3 into 3. Okay, 2 into 2 into 3 into 3. 36 equal to 2 into 2 into 3 into 3. ആദ്യം നമ്മൾ 2-ന്റെ പ്രോഡക്റ്റ് ആയിട്ട് എഴുതുക, എന്നിട്ട് ഓരോന്നിനെ എടുത്ത് വീണ്ടും വീണ്ടും 2-ന്റെ പ്രോഡക്റ്റ് ആയിട്ട് എഴുതി വരിക. ഓക്കെ, ഇനി നമുക്ക് അടുത്ത നമ്പർ നോക്കാം. അടുത്ത നമ്പർ 36 ആണ്. അല്ല, അടുത്ത നമ്പർ 60 ആണ്. ഓക്കെ, 60-നെ നമുക്ക് എഴുതാം. 60 ഈക്വൽ ടു 2 വെച്ച് എഴുതുമ്പോൾ 2 ഇൻറ്റു 30, അതായത് 60-ന്റെ പകുതി. 2 എന്ന് പറയുമ്പോൾ 60-ന്റെ പകുതി, 2 ഇൻറ്റു 30. ഇനി 30 വരുമ്പോൾ 15 ഇൻറ്റു 2. ഇനി 15 വരുമ്പോൾ 2 ഇൻറ്റു 15 ഇങ്ങനെ എഴുതാം. ഓക്കെ, ഇനി 15 വരുമ്പോൾ എന്തായിരിക്കും? 3 ഇൻറ്റു 5. അപ്പം നമുക്ക് പ്രോഡക്റ്റ് ഓഫ് പ്രൈം ആയിട്ട് എങ്ങനെ എഴുതാം? 2 into 2 into 3 into 5. അപ്പോൾ 60 equal to 2 into 2 into 3 into 5. Okay, product of primes ആയിട്ട് നമുക്ക് എഴുതാം. ഇനി നെക്സ്റ്റ് നമുക്ക് നമ്പർ ഏതാണ്? ലാസ്റ്റ് 100 ആണ്. ഓക്കെ, 100 ആണ്. അപ്പം 100-നെ നമ്മൾ 2 വെച്ച് എഴുതുമ്പോൾ, അതായത് 100-ന്റെ പകുതി, 2 ഇൻറ്റു 50. ഓക്കെ, ഇനി 15 നമ്മൾ എഴുതുമ്പോൾ 2 ഇൻറ്റു 25. 25-നെ നമ്മൾ എഴുതുമ്പോൾ 5 ഇൻറ്റു 5. ഓക്കെ, അപ്പോൾ നമ്മൾ പ്രോഡക്റ്റ് ഓഫ് പ്രൈംസ് എങ്ങനെ എഴുതാം? 2 into 2 into 5 into 5. Okay, very സിമ്പിളാണ്. അപ്പോൾ നമ്മുടെ page number 88 ആണ് ഇപ്പോൾ നമ്മൾ ചെയ്തത്. ഇനി നമുക്ക് page number 89 ഒന്ന് ചെയ്താലോ? ഇവിടെ നിങ്ങൾക്ക് ടേബിൾ ഉണ്ട് കേട്ടോ. ഓക്കെ, 89 നമുക്കൊന്ന് ചെയ്ത് നോക്കിയാലോ? 89 നമുക്ക് ചെയ്ത് നോക്കാം. Write each of the numbers below as product of primes. Okay, 72. അപ്പോൾ 72 എന്ന് പറയുമ്പോൾ നമുക്ക് ഈ ടേബിളിൽ ഇങ്ങനെ നോക്കാം, 72 വരുന്നത് ഏതാണ്? അപ്പോൾ നമ്മളിത് അവിടെ കണ്ടു, 9 ഇൻറ്റു 8 72 ആണ്. അപ്പം 72 equal to 9 into 8. ഇനി നമുക്ക് എന്ത് ചെയ്യാം? നമുക്ക് 8-നെയും 9-നെയും നമുക്ക് പ്രോഡക്റ്റ് ഓഫ് പ്രൈം ആയിട്ട് എഴുതാം. 9 എന്ന് പറയുന്നത് എന്താണ്? 3 ഇൻറ്റു 3 ആണ്. ഇനി നമുക്കിതിനെ വേറെ ഡിവൈഡ് ചെയ്യാൻ പറ്റൂല അല്ലേ? ഇനി 8-ന് നമുക്ക് എന്ത് എഴുതാം? 8-ന് നമുക്ക് എന്ത് എഴുതാം? 2 into 2 into 2. Okay, നമ്മൾ എന്താണ് ഇവിടെ വേണമെങ്കിൽ നമുക്ക് 8-നെ 4 ഇൻറ്റു 2 എന്ന് എഴുതാം. പിന്നെ നമ്മൾ 4-നെ 2 ഇൻറ്റു 2 എന്ന് എഴുതണ്ടേ? അപ്പോൾ നമ്മൾ ഒറ്റയടിക്ക് 2 ഇൻറ്റു 2 ഇൻറ്റു 2 എന്ന് എഴുതി. ഓക്കെ, അപ്പം നമുക്ക് 72-നെ എങ്ങനെ എഴുതാം പ്രോഡക്റ്റ് ഓഫ് പ്രൈം ആയിട്ട്? 72 ഈക്വൽ ടു നേരത്തെ നമ്മൾ 2 ഇൻറ്റു, ആദ്യം നമ്മൾ ചെറിയ നമ്പർ എഴുതണേ, 2 into 2 into 2 into പിന്നെ 3 ഇൻറ്റു 3. ഇത് നമ്മൾ ഇൻറ്റു ചെയ്ത് നോക്കിയാൽ നമുക്ക് ഇതേ answer 2 into 2 4, 4 into 2 8, 8 into 3 24, 24 into 3 that is 72. Okay, അടുത്ത പ്രോബ്ലം നോക്കാം. അടുത്ത എന്താണ്? 105 ആണ്. ഓക്കെ, 105, 105. 105-നെ നമുക്ക് എങ്ങനെ എഴുതാം? 105-നെ നമുക്ക് 5-ന്റെ പ്രോഡക്റ്റ് ആയിട്ട് നോക്കാം. 105. അപ്പം നോക്കുമ്പോൾ നമുക്ക് 105-നെ 5 ഇൻറ്റു 21 നമുക്ക് കിട്ടുക. ഇനി നമുക്ക് 5-ന് എന്ത് ചെയ്യണം? 5-ന് നമുക്കൊന്നും ചെയ്യാനില്ല. 5 എന്ന് പറയുന്നത് 1 ഇൻറ്റു 5 ആണ്, അതങ്ങനെ തന്നെ ഇരിക്കട്ടെ. 21-നെ നമുക്ക് 7 ഇൻറ്റു 3 എന്ന് എഴുതാം. ഇനി നമ്മൾ 105 equal to 105 equal to 5 into 3 into 5 into 7 എഴുതാം. 3 into 5 15, 15 into 7 105. Okay, അപ്പോൾ ഇതിൻ്റെ ആൻസർ ആണ് 3 into 5 into 7. Okay, ഇനി അടുത്ത നോക്കാം. അടുത്ത പ്രോബ്ലം എന്താണ്? 144 ആണ്. 144-നെ നമുക്ക് എങ്ങനെ എഴുതാം? നമുക്കറിയാം 12 into 12 144 ആണ്. ഇനി നമുക്ക് 12-നെ നമുക്ക് ഡിവൈഡ് ചെയ്ത് എഴുതാം. 12-നെ നമുക്ക് എങ്ങനെ എഴുതാം? 2 into 2 into 3. 12-ന് നമുക്ക് 4 into 3 എന്ന് എഴുതാം. പക്ഷേ നമ്മൾ വീണ്ടും ഈ 4-നെ പിന്നെയും നമ്മൾ ഫാക്ടറൈസ് ചെയ്യണം. അപ്പോൾ നമുക്ക് 2 into 2 into 2 എന്നാണ് 3 ആണ് കിട്ടുക. അപ്പോൾ നമ്മൾ ഒറ്റ അടിക്കാണ് 2 into 2 into 3, അതായത് 2 into 2 എന്ന് പറഞ്ഞാൽ 4, 4 into 3 എന്ന് പറഞ്ഞാൽ 12. ഇനി നമ്മൾ 12 എന്നാ വന്നാൽ അപ്പോൾ 2 into 2 into 3 എന്ന് എഴുതി. അപ്പോൾ നമുക്ക് ആൻസർ എന്താണ്? 144 equal to 2 into 2 into 2 into 2 into 3 into 3. Okay, 144 equal to 2 into 2 into 2 into 2 into 3 into 3. Okay, ഇനി നമുക്ക് ലാസ്റ്റ് അല്ല, ഇനി 330, 330 ആണ് ഉള്ളത്. ഓക്കെ, 330-നെ നമുക്ക് എങ്ങനെ എഴുതാം? 10 into 33 എന്ന് എഴുതാം. ഓക്കെ, 10 into 33. 10-നെ നമുക്ക് എങ്ങനെ ചെയ്യാം? 2 into 5 എന്ന് എഴുതാം. 10-നെ 2 into 5 എന്ന് എഴുതാം. 33-നെ എങ്ങനെ എഴുതാം? 11 into 3 എന്ന്, 3 into 11 എന്ന് എഴുതാം. അപ്പോൾ നമുക്ക് 330 എന്ന് പറഞ്ഞാൽ നമുക്ക് എന്തൊക്കെ എഴുതാം? 330 ഈക്വൽ ടു എന്തൊക്കെ എഴുതാം? നമ്മൾ 10-ൻ്റെ 2 into 5 എഴുതി, അത് നമുക്ക് എഴുതാം 2 into 5. പിന്നെ നമ്മൾ 33-ൻ്റെ 3 into 11. അപ്പോൾ 3 into 11. നമ്മൾ ഓർഡറിൽ എഴുതുന്നതാണ് വൃത്തി അല്ലേ? നമ്മൾ 2 3 5 അങ്ങനെ ഓർഡറിൽ എഴുതുന്നതായിരിക്കും നല്ലത്. ഇനി നമുക്ക് അടുത്തത് 900 ആണ്. ഓക്കെ, 900 എന്ന് പറയുമ്പോൾ നമുക്ക് ഒറ്റ അടിക്ക് എഴുതാം 9 into 100 അല്ലേ? അപ്പം 9-നെ നമുക്ക് എങ്ങനെ എഴുതാം? 3 into 3 എന്ന് എഴുതാം. 100-നെ നമുക്ക് എങ്ങനെ എഴുതാം? 100-നെ നമുക്ക് പല രീതിയിൽ എഴുതാം അല്ലേ? അപ്പോൾ നമുക്കിപ്പോൾ ഇവിടെ 4 into 25 എന്ന് എഴുതാം. അപ്പോൾ 4-നെ നമുക്ക് എന്തൊക്കെ തിരിക്കാം? 4-നെ നമുക്ക് 2 into 2 എന്ന് വെക്കാം. 5-നെ നമുക്ക് എന്താക്കാം? 5 into 5 എന്ന് എഴുതാം. അപ്പോൾ നമുക്കിവിടെ 900-ന് എന്തൊക്കെ എഴുതാനുണ്ട്? അപ്പോൾ 900 ഈക്വൽ ടു, ഇവിടെ സ്ഥലം ഇല്ലാത്തതുകൊണ്ടാണ് ഇങ്ങനെ എഴുതുന്നത്. ആദ്യം നമുക്ക് 2 ആണല്ലോ ഉള്ളത്. അപ്പോൾ ആദ്യം നമുക്ക് 2-നെ തുടങ്ങാം. 2 into 2. അപ്പം 2 into 2 into പിന്നെ 3 into 3, 3 into 3 into പിന്നെ 4 ഉണ്ട്. 4 into 5 into 5, 5 into 5 into 25. Okay, ഇങ്ങനെയാണ് നമുക്ക് ആൻസർ വരുന്നത്. ഒന്നുകൂടി നമുക്കതൊന്ന് എഴുതാം. 900 equal to 2 into 2. Okay, അതായത് 4-ൻ്റെ, അതായത് 4 into 25. പിന്നെ 3 into 3, 3 into 3 എന്ന് പറയുന്ന 9, 3 into 3 900 ആണല്ലോ. അപ്പോൾ 9 3 into 3 9 into 100. അപ്പോൾ 3 into 3 4 into 25. ഇനി 5 into 5 25. അപ്പം 900 equal to 2 into 2 into 2 into 2 into 3 into 3 into 5 into 5. Okay, ഇനി നമുക്ക് അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. അടുത്ത പേജ് number 89 ആണ്.